സൂര്യന് താഴെ നടക്കുന്ന ഏത് കാര്യത്തെപ്പറ്റിയും തന്റേടത്തോടുകൂടി സംസാരിക്കാനുള്ള രാഹുലിന്റെ ധൈര്യം അപാരമാണ്. കേരളത്തിൽ നടക്കുന്ന ഏത് കത്തുന്ന വിഷയത്തിലും ഏത് ചാനൽ ചർച്ചയിലും ഒരു ഭാഗത്ത് ശക്തമായി വാദിക്കാൻ രാഹുൽ ഈശ്വർ ഉണ്ടാകും. രാഹുൽ ഈശ്വറിന്റെ തീപാറുന്ന വാക്കുകൾക്കും ചോദ്യങ്ങൾക്കും മുന്നിൽ ഏവരും പകച്ചു നിൽക്കാറാണ് പതിവ്. ഒരാൾക്കും മറുപടി ഉണ്ടാവാറില്ല. മലയാളത്തിലും ഹിന്ദിയിലും ഇംഗ്ലീഷിലും അങ്ങനെ ഒരുവിധം എല്ലാ ചാനലിലും രാഹുൽ ഈശ്വർ ചർച്ചയിൽ പങ്കെടുക്കാറുണ്ട്. ഏത് കത്തുന്ന വിഷയത്തിലും തന്റേതായ നിലപാട് സമർത്ഥിക്കാൻ അദ്ദേഹത്തിന് കഴിയാറുമുണ്ട്. രാഷ്ട്രീയ നിരീക്ഷകൻ, പണ്ഡിതൻ, ഫിലോസഫർ, നിയമജ്ഞൻ അങ്ങനെ പലവിധ മേഖലകളിലും അഗ്രഗണ്യനാണ് രാഹുൽ ഈശ്വർ. ശബരിമല ഇഷ്യൂ, അഖില ഹാദിയ ഇഷ്യൂ, ഒടുവിൽ ഹണി റോസിന്റെ ഇഷ്യൂ, ഇങ്ങനെ എല്ലാവിധ ഇഷ്യൂകളിലും അദ്ദേഹം ഒരു ഭാഗത്തുണ്ടാവാറുണ്ട്. ഒടുവിൽ ബോച്ചയും ഹണി റോസും തമ്മിലുള്ള ഇഷ്യൂവിൽ സംസാരിച്ച് പുലിവാല് പിടിച്ചിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. എന്നാൽ തനിക്കെതിരെയുള്ള കാര്യങ്ങൾ താൻ നേരിട്ട് കോടതിയിൽ പോയി വാദിച്ചോളാം എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. സിനിമാ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലും സാമൂഹിക മേഖലയിലും അങ്ങനെ ഒരുവിധം എല്ലാ മേഖലയിലും നല്ല പിടിപാടുള്ള രാഹുൽ ഈശ്വർ ഏത് കാര്യത്തെപ്പറ്റിയും അതിശക്തമായി വാദിക്കാറുണ്ട്. ഫിലോസഫി ആണ് അദ്ദേഹത്തിന്റെ ഇഷ്ടവിഷയം.